പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് 2025 സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ്റെ ഭാഗമായി BLOമാർ നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുവന്ന് തന്നിട്ടുള്ള ENUMERATION FORM എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്നാണ്. എൻ്റെ പേര് ജംഷിഹാസ്. ഞാൻ മലപ്പുറം ജില്ലയിലെ താനൂർ നിയോജക മണ്ഡലത്തിലെ പരിയാപുരം വില്ലേജിലെ മൂന്നാമത്തെ ബൂത്തിലെ BLO ആണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുവന്ന് തന്നിട്ടുള്ള ENUMERATION ഫോമിൻ്റെ പൂരിപ്പിക്കാത്ത ബ്ലാങ്ക് ആയിരിക്കുന്ന ഒരു ENUMERATION ഫോമിൻ്റെ മാതൃകയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നിങ്ങളുടെ BLOമാരുടെ നെയിമും അതേപോലെ തന്നെ അവരുടെ കോണ്ടാക്ട് നമ്പറും ഉണ്ടായിരിക്കുന്നതാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഈ ഒരു ENUMERATION ഫോമിൻ്റെ ഓരോ ഭാഗങ്ങളും എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിൽ ആദ്യത്തെ കോളത്തിൽ ഈ ഒരു വോട്ടറുടെ ENUMERATION ഫോമിൻ്റെ ഓരോ വോട്ടർക്കും ഓരോ ENUMERATION ഫോം ഉണ്ടായിരിക്കും. രണ്ടെണ്ണം വീതമായിരിക്കും നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടാവുക. ഒരു ENUMERATION ഫോം നിങ്ങൾക്ക് തന്നിരിക്കുന്ന BLOമാർക്ക് തിരിച്ചു നൽകാനും ഒന്ന് നിങ്ങൾക്ക് സ്വന്തമായി സൂക്ഷിച്ചു വെക്കാനുള്ളതാണ്. അപ്പോൾ ഓരോ ഫോമിലും അതാത് വ്യക്തികളുടെ വിവരങ്ങൾ നേരത്തെ പ്രിൻ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണാം, ഈ ഒരു വ്യക്തിയുടെ പേര് ഷെരീഫ എന്നാണ്. ആ വോട്ടറുടെ പേര് ഷെരീഫ എന്നാണ്. ആ വ്യക്തിയുടെ എപ്പിക് നമ്പർ എന്ന് പറയുന്നത് ഇലക്ടേഴ്സ് ഫോട്ടോ ഐഡന്റിറ്റി കാർഡ് എന്നാണ്. ഇലക്ടേഴ്സ് ഫോട്ടോ ഐഡന്റിറ്റി കാർഡ് എന്നാണ്. ഈ ഒരു നമ്പർ നമുക്ക് ലഭിക്കുന്നത് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ENUMERATION ഫോമിൻ്റെ ഈ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതല്ലെങ്കിൽ നിങ്ങളുടെ വോട്ടേഴ്സ് ഐഡന്റിറ്റി കാർഡിൽ അത് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലെയായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ഇതുപോലെ ഒരു രീതിയിലുള്ള കാർഡായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടാവുക. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കാർഡ് എടുത്ത് അല്ലെങ്കിൽ ഇതുപോലുള്ള ഈ ഒരു സെക്ഷനിൽ കണ്ടെത്തി ഈ ഒരു IAK അല്ലെങ്കിൽ DWV അല്ലെങ്കിൽ SCK എന്നൊക്കെ അക്ഷരങ്ങളിൽ തുടങ്ങുന്ന ഒരു 10 അക്ക നമ്പറാണ് ഈ എപ്പിക് നമ്പർ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്, ഇവിടുന്ന് ലഭിക്കുന്നതാണ്. ഇവിടുന്ന് ലഭിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഐഡൻറ്റിറ്റി ഇതുപോലെ നേരത്തെ ഞാൻ കാണിച്ചു തന്നിരിക്കുന്ന വോട്ടേഴ്സ് ID കാർഡിൽ നിന്നും അല്ലെങ്കിൽ തിരിച്ചറിയൽ കാർഡിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇതൊരിക്കലും ആധാർ കാർഡല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആധാർ കാർഡ് വേറെ, ഇലക്ഷൻ ID card വേറെ തന്നെയാണ്. ഓക്കെ, രണ്ടാമതായി നിങ്ങൾക്ക് കാണാം അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ വിലാസമാണ്, അഡ്രസ്സാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരു സെക്ഷൻ പരിശോധിക്കാം. ഇവിടെ നമുക്ക് ഫോമിൻ്റെ ക്രമ നമ്പർ കാണാം. ക്രമ നമ്പർ, ഈ ക്രമ നമ്പർ എന്ന് പറയുന്നത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള വോട്ടേഴ്സ് ID കാർഡിലെ ക്രമ നമ്പർ അല്ല. ഇത് 2023 വോട്ടർ പട്ടിക പ്രകാരം നിങ്ങളുടെ വില്ലേജ് ഓഫീസുകളിൽ നിന്നും BLOമാർക്ക് നൽകിയിരിക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റിലെ ക്രമ നമ്പറാണ്. ഈ ക്രമ നമ്പർ അനുസരിച്ചാണ് നിങ്ങളുടെ BLOമാർ നിങ്ങൾക്ക് ഫോമുകൾ വിതരണം ചെയ്യുന്നത്. നിങ്ങൾ ഏറ്റവും പുതിയ വോട്ടർ പട്ടിക പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരതിൽ കാണാം. പക്ഷേ ഈ ക്രമ നമ്പർ ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആ നമ്പർ ഒരിക്കലും നിങ്ങൾ പിന്തുടരാൻ പാടില്ല. നിങ്ങൾ ഞാൻ അല്ലെങ്കിൽ BLOമാർ തരുന്ന വോട്ടേഴ്സ് ലിസ്റ്റിലെ ക്രമ നമ്പറും നിങ്ങൾക്ക് തന്നിരിക്കുന്ന എന്യൂമറേഷൻ ഫോമിലെ ക്രമ നമ്പറും ഒരുപോലെയാണോ എന്ന് നിങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തണം. രണ്ടാമത് നൽകിയിരിക്കുന്നത് ഭാഗം നമ്പറും പേരുമാണ്. അതായത് നമ്മൾ വോട്ട് ചെയ്യുന്ന ബൂത്ത് നമ്പറാണ് നൽകിയിരിക്കുന്നത്. ബൂത്ത് നമ്പർ, അതുപോലെ തന്നെ ബൂത്ത് ഏതാണെന്ന്, നമ്മുടെ ബൂത്തിന്റെ പേര് നൂറുലുലു മദ്രസ കോർമൻ കടപ്പുറം തെക്ക് ഭാഗം എന്നാണ്. ചിലരുടെ ഭാഗം സ്കൂളുകളായിരിക്കാം, ചില ഏതെങ്കിലും വേറെ ഏതെങ്കിലും സ്ഥാപനങ്ങളായിരിക്കാം. ഓക്കെ, ഇനി നിയമസഭ പാർലമെന്റ് മണ്ഡലത്തിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. നമുക്കിവിടെ താനൂർ എന്നാണ് അതിൻ്റെ പേര്. പിന്നെ സംസ്ഥാനത്തിന്റെ പേര് കേരളം. ഇത്രയുമാണ് ഈ ഒരു കോളത്തിൽ നമുക്ക് കാണാൻ കഴിയുക.
ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു സെക്ഷനാണ് ഫോട്ടോ സെക്ഷൻ. അതിൽ നിങ്ങൾക്കിവിടെ നേരത്തെ നിങ്ങളുടെ വോട്ടേഴ്സ് ID കാർഡിൽ, നേരത്തെ ഞാൻ കാണിച്ചു തന്ന വോട്ടേഴ്സ് ID കാർഡിൽ പതിപ്പിച്ചിരിക്കുന്ന നേരത്തെ പതിപ്പിച്ച ഫോട്ടോ നിങ്ങൾക്കവിടെ കാണാം. ഈ ഒരു ഫോട്ടോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ പുതിയൊരു ഫോട്ടോ നിങ്ങൾ ഈ ഒരു സെക്ഷനിൽ ഒട്ടിക്കുക. പുതിയ ഫോട്ടോ ഒട്ടിക്കുകയാണെങ്കിൽ രണ്ട് ഫോമിൽ, നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ഫോമിലും ഒട്ടിച്ച് വെക്കണം. ഓക്കെ, അഥവാ നിങ്ങൾക്ക് ഫോട്ടോ മാറ്റണ്ട എന്നുണ്ടെങ്കിൽ ഫോട്ടോ ഒട്ടിക്കൽ നിർബന്ധമില്ല എന്നുകൂടി മനസ്സിലാക്കുക. ഇനി നമുക്ക് ഓരോരോ ഭാഗങ്ങളും എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടതെന്ന് കൂടി നമുക്ക് പരിശോധിക്കാം. ഇതിൽ നിങ്ങൾക്ക് കാണാം, ഫസ്റ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് 9 ചോദ്യങ്ങളാണുള്ളത്. ജനനത്തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്, പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ, മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ എപ്പിക് നമ്പർ, പങ്കാളിയുടെ പേര്, പങ്കാളിയുടെ എപ്പിക് നമ്പർ. ഇത്തരം ചോദ്യങ്ങളാണ് ഈ ഫസ്റ്റ് സെക്ഷനിൽ വരുന്നത്. അപ്പം അതിൻ്റെ ഓരോരോ സെക്ഷനും എങ്ങനെയാണ് നമ്മൾ പൂരിപ്പിക്കേണ്ടതെന്നുള്ള രീതിയിൽ പറഞ്ഞു തരാം. അതിൽ ജനനത്തീയതി, ജനനത്തീയതിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് ദിവസം, മാസം, വർഷം എന്ന രീതിയിലാണ്. അപ്പം ദിവസം എന്ന് കാണിച്ചിരിക്കുന്നത് 14 മാസം 7-ാം മാസമാണ്. ഇവിടെ കാണാം നിങ്ങൾക്ക് ഇയർ ആണ്, YY എന്ന് കാണാം, അത് വർഷമാണ്. അതിവിടെ രണ്ടക്കം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ 85 അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലാസ്റ്റ് രണ്ടക്കം മാത്രം പൂരിപ്പിച്ചാൽ പോരാ, മുഴുവനായും ആ വർഷം മുഴുവനായിട്ടും നിങ്ങൾ അവിടെ പൂരിപ്പിക്കണം. അതായത് 14/7/1985 എന്ന് തന്നെ അവിടെ പൂരിപ്പിച്ചിരിക്കണം. ഓക്കെ, രണ്ടാമത്തെ സെക്ഷനിൽ നമുക്ക് ആധാർ നമ്പറാണ്. രണ്ടാമത്തെ കോളത്തിൽ ആധാർ നമ്പറാണ് കൊടുക്കാനുള്ളത്. ആധാർ നമ്പർ ഓപ്ഷണലാണ്, അതായത് കയ്യിലുണ്ടെങ്കിൽ മാത്രം നൽകുക, ഇല്ലെങ്കിൽ നൽകേണ്ടതില്ല. അപ്പം ആധാർ കാർഡ് നമ്പർ എന്ന് പറയുന്നത് 12 അക്ക നമ്പറാണ്. ഈ 12 അക്ക നമ്പർ മുഴുവനായും നൽകണം. ഏതെങ്കിലും ഒരു പോർഷൻ മാത്രം നൽകിയാൽ പോരാ, 12 അക്കവും കംപ്ലീറ്റായും നൽകണം. അടുത്തത് മൊബൈൽ നമ്പറാണ്. മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് 10 അക്ക നമ്പറാണ്. ഈ 10 അക്ക നമ്പർ മുഴുവനായും നൽകണം. നമ്മുടെ രാജ്യത്തിൻ്റെ കോഡായ 91 അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോഡുകൾ നിങ്ങൾ അതിന് കൂടെ കൂട്ടേണ്ടതില്ല. ഈ 10 അക്ക നമ്പർ മാത്രം നൽകിയാൽ മതി. ഫോമുകളെല്ലാം പൂരിപ്പിക്കേണ്ടത് മലയാളത്തിലാണ്. ഇംഗ്ലീഷിലും പൂരിപ്പിക്കാവുന്നതാണ്, മലയാളത്തിലും പൂരിപ്പിക്കാവുന്നതാണ്. ഇനി അടുത്തത് പിതാവിൻ്റെ പേരാണ്. പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്, അതായത് മാതാപിതാക്കളില്ലാത്തവരാണെങ്കിൽ അവരുടെ രക്ഷിതാക്കളുടെ പേരാണ് എഴുതേണ്ടത്. രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിതാവിൻ്റെ അനിയൻ, പിതാവിൻ്റെ ജ്യേഷ്ഠൻ, അല്ലെങ്കിൽ പിതാവിൻ്റെ പിതാവ്, ആരെങ്കിലും പേര് നമുക്കിവിടെ നൽകാവുന്നതാണ്. ഇവിടെ അബ്ദുറഹ്മാൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഈ വ്യക്തിയുടെ പിതാവിൻ്റെ പേര് നൽകിയിരിക്കുന്നത്. ഓക്കെ, ഇനി ആ പിതാവിൻ്റെ, നമ്മൾ നൽകിയ പിതാവിൻ്റെ എപ്പിക് നമ്പർ, അതും ലഭ്യമാണെങ്കിൽ മാത്രം നൽകിയാൽ മതി. എപ്പിക് നമ്പർ നേരത്തെ പറഞ്ഞ പോലെ IAK എന്ന് തുടങ്ങുന്ന ഒരു അക്ഷരങ്ങളോട് കൂടിയാണ് തുടങ്ങുന്നത്. പഴയ കാർഡ് വല്ലതും ആണെങ്കിൽ ചില വേറെ രീതിയിലായിരിക്കാം. എന്താണോ നിങ്ങളുടെ പിതാവിൻ്റെ എപ്പിക് നമ്പർ, അത് നിലവിലുള്ള എപ്പിക് നമ്പറാണ് നൽകേണ്ടത്. ഇനി മാതാവിൻ്റെ പേര് നൽകുക. അടുത്തതായി മാതാവിൻ്റെ എപ്പിക് നമ്പർ നൽകുക. മാതാവിൻ്റെ വോട്ടേഴ്സ് ID കാർഡിലുള്ള നമ്പറാണ് നൽകേണ്ടത്. ഇനി പങ്കാളിയുടെ പേര്, ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ പേര് എഴുതുക, ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ പേര് എഴുതി പൂരിപ്പിക്കുക. അതും ബാധകമാണെങ്കിൽ മാത്രം നൽകുക. ഭാര്യയില്ലെങ്കിൽ എഴുതണ്ട, ഭർത്താവുണ്ടെങ്കിൽ ഭർത്താവില്ലെങ്കിൽ അതും എഴുതണ്ട. നിങ്ങൾക്ക് അത് യുക്തി പോലെ ചെയ്യുക. പങ്കാളിയുടെ എപ്പിക് നമ്പർ, മുകളിൽ പങ്കാളിയുടെ പേര് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ പങ്കാളിയുടെ എപ്പിക് നമ്പറാണ് നിങ്ങളിവിടെ പൂരിപ്പിക്കേണ്ടത്. ഓക്കെ, DWV എന്ന് പറയുന്ന തുടങ്ങുന്ന ആയിരിക്കാം, ചിലപ്പോൾ IAK എന്ന് പറയുന്ന തുടങ്ങുന്ന നമ്പർ ആയേക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഫസ്റ്റ് കോളത്തിൽ ഫില്ല് ചെയ്യേണ്ടത്. ഇത് എല്ലാവർക്കും ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു പോർഷനാണ്. അവരവരുടെ നിലവിലുള്ള വിവരങ്ങളാണ് ഈ ഒരു സെക്ഷനിൽ നൽകേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ആ ഫോം ഒന്ന് നോക്കാം. ഈ ഫോമിൽ നിങ്ങൾക്ക് കാണാം, ഇപ്പം ഈ രണ്ട് ഭാഗം, ഒരു ഭാഗം ഫസ്റ്റ് ഭാഗം നമ്മൾ പൂരിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ട് ഭാഗങ്ങൾ പൂരിപ്പിക്കാനുണ്ട്. ഒരിക്കലും ഒരു വ്യക്തിക്ക് ഈ മൂന്ന് ഭാഗവും പൂരിപ്പിക്കേണ്ടതായിട്ട് വരാറില്ല. 100% ഫോമുകളും എനിക്ക് തോന്നുന്നു ഈ ഒരു മൂന്ന് ഭാഗം പൂരിപ്പിക്കേണ്ടതായിട്ട് വരാറില്ല. ഒന്നുകിൽ ഈ ഒരു ഭാഗം അല്ലെങ്കിൽ ഈ ഒരു ഭാഗം മാത്രമേ പൂരിപ്പിക്കേണ്ടതായിട്ട് വരാറുള്ളൂ. അതെങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് അടുത്തതായിട്ട് നോക്കാം. അതിന് താഴത്തെ ഭാഗം ഞാനൊന്ന് സൂം ചെയ്ത് വെച്ചതാണ്. ഇതിൽ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് 2002 നമ്മൾ നേരത്തെ പൂരിപ്പിച്ച വ്യക്തി 2002 വോട്ടർ പട്ടികയിലുണ്ടെങ്കിൽ, നേരത്തെ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ കോർമന്തല സ്കൂളിലെ വോട്ട് ചെയ്ത ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന 2025 സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനാണ്. ഇതുപോലൊരു റിവിഷൻ 2002 നടന്നിട്ടുണ്ട്. ആ 2002 റിവിഷൻ നടന്ന് പ്രസിദ്ധീകരിച്ച 4 വോട്ടർ പട്ടിക ഞാൻ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അത് പരിശോധിക്കുക. അത് പരിശോധിക്കേണ്ട രീതി ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതും പരിശോധിക്കുക. എന്നിട്ട് ആ ഡീറ്റെയിൽസ് നിങ്ങൾ കളക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു വ്യക്തി, നമ്മളിപ്പോൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോമിലെ പ്രതിപാദിച്ചിരിക്കുന്ന വ്യക്തി 2002 SIR ലിസ്റ്റിൽ അല്ലെങ്കിൽ 2002 വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ആണ് ഇവിടെ നിങ്ങൾ നൽകേണ്ടത്. ഇനി അങ്ങനെ ഇല്ല എങ്കിൽ 2002 ഈ ഒരു വ്യക്തി 2002 ലിസ്റ്റിൽ ഇല്ല എങ്കിൽ മാത്രമാണ് ഈ ഒരു ഭാഗം ഫില്ല് ചെയ്യേണ്ടത്. അങ്ങനെ ആ സമയത്ത് ഈ ഭാഗം ഫില്ല് ചെയ്യേണ്ടതില്ല. 2002 ആൾക്കാർക്ക് ഇവിടെ ഫില്ല് ചെയ്ത ഈ ഭാഗം മാത്രം ഫില്ല് ചെയ്താൽ മതി. ഇവിടെ എന്ത് ചെയ്യേണ്ട, ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഒരു വ്യക്തിക്ക് എപ്പോഴും 2 കോളം മാത്രമേ ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരുന്നുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ആദ്യത്തെ കോളം എങ്ങനെയാണെന്ന് നോക്കാം. അതായത് പഴയ ഡീറ്റെയിൽസ്, പഴയ SIR അല്ലെങ്കിൽ 2002 വോട്ടർ പട്ടികയിലുള്ള വിവരങ്ങൾ നൽകുന്നതിൻ്റെ ഫസ്റ്റ് സെക്ഷൻ, അതായത് രണ്ടാമത്തെ കോളം നമ്മൾ പരിശോധിക്കുകയാണ്. അവസാനത്തെ SIR voter പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ അതാണ് നൽകേണ്ടത്. നേരത്തെ പറഞ്ഞു, ഈ ഷെരീഫ എന്ന് പറയുന്ന വ്യക്തി 2002 ലിസ്റ്റിലുണ്ടെങ്കിൽ ആ വോട്ടറുടെ പേരാണ്, ആ വോട്ടർ 2002 ലിസ്റ്റിൽ എങ്ങനെയാണോ പേര് അതാണ് ഇവിടെ നൽകേണ്ടത്. നമ്മളിവിടെ ഷെരീഫ എന്ന് പേര് നൽകിയിട്ടുണ്ട്. ഈ ഷെരീഫയുടെ എപ്പിക് നമ്പറാണ് അന്നത്തെ എപ്പിക് നമ്പർ. അത് ചിലപ്പോൾ ഈ രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു രീതിയിലായിരിക്കാം. ചിലപ്പോൾ 00336 എന്നോ അല്ലെങ്കിൽ 0033 എന്ന് മാത്രമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നാലക്ക നമ്പറോ മൂന്നക്ക നമ്പറോ, ചിലപ്പോൾ നമ്പറേ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അതില്ലെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഇവിടെ കാണിച്ചിരിക്കുന്ന എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ മാത്രം നൽകിയാൽ മതി. ഓക്കെ, ഇനി ഈ ഷെരീഫയുടെ ബന്ധുവിൻ്റെ പേര്, അത് ചിലപ്പോൾ പിതാവാവാം, മാതാവാവാം, ആരെങ്കിലും ആവാം. എവിടെയുള്ള 2002 ലിസ്റ്റിൽ പ്രതിപാദിച്ചിരിക്കുന്ന ബന്ധുവിൻ്റെ പേരാണ് നമ്മളിവിടെ നൽകേണ്ടത്. അത് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന പേരിൽ 2002 ലിസ്റ്റിൽ നിന്ന് എടുത്തിരിക്കുന്ന പേരാണ് അവിടെ ചേർത്തിരിക്കുന്നത്. ഓക്കെ, ഇനി ബന്ധം, അതായത് ഈ ഷെരീഫയും അബ്ദുറഹ്മാനും തമ്മിലുള്ള ബന്ധമാണ് കാണിച്ചിരിക്കുന്നത്. ഇത് നേരത്തെ 2002 ലിസ്റ്റിൽ എങ്ങനെയാണോ കാണിച്ചിരിക്കുന്നത് അത് മാത്രമാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്.
ജില്ല മലപ്പുറമായിരിക്കും. എല്ലാവരും നമ്മുടെ മലപ്പുറം ജില്ലക്കാരായതുകൊണ്ട് തന്നെ മലപ്പുറം ആയിരിക്കാനാണ് ചാൻസ്. വളരെ ഒന്നോ രണ്ടോ പേര് മാത്രം ചിലപ്പോൾ മറ്റു ജില്ലകളിൽ കണ്ടേക്കാം. സംസ്ഥാനത്തിൻ്റെ പേര് കേരളം, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് താനൂര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, അതായത് 2002 നമ്മുടെ താനൂർ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ എന്ന് പറയുന്നത് 37 ആണ്, അല്ലെങ്കിൽ 37 ആണ്. ആ 37 ആണ് നമ്മളിവിടെ ചേർക്കേണ്ടത്. നമ്മൾ 2002 ലിസ്റ്റിൽ ഈ ഒരു വ്യക്തി, അതായത് ഷെരീഫ എന്ന് പറയുന്ന വ്യക്തി ഭാഗം നമ്പർ 2-ലാണെന്നുള്ളത്, അതായത് രണ്ടാമത്തെ ബൂത്തിലാണ് അവർ അന്ന് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ 4 ബൂത്തുകൾ ഉണ്ടായിരുന്നു നമ്മുടെ കോർമന്തല സ്കൂളിൽ. 1, 2, 3, 4, അങ്ങനെ 4 ഭാഗങ്ങളാണുള്ളത്. ആ 4 ഭാഗത്തും വോട്ട് ചെയ്ത വ്യക്തികളുടെ ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് പരിശോധിച്ചിട്ട് വേണം ഈ ഭാഗം ഫില്ല് ചെയ്യാൻ. അതിൽ നിന്ന് ലഭിക്കുന്നതാണ് ഈ ഭാഗം നമ്പർ 2 എന്ന് പറയുന്നത്. അതിൽ നിന്ന് ലഭിക്കുന്നത് തന്നെയാണ് ഈ ക്രമ നമ്പർ. അതിൽ കാണിച്ചിരിക്കുന്നത് സീരിയൽ നമ്പർ എന്നായിരിക്കും. ആ സീരിയൽ നമ്പറാണ് നമ്മളിവിടെ ക്രമ നമ്പർ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇതോടുകൂടി നമ്മുടെ ഷെരീഫ് 2002 ലിസ്റ്റിലുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. മറ്റേ ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ക്രോസ് ചെയ്ത് വെക്കാം, ഓക്കെ, പത്രം ഇപ്പം നമ്മുടെ ഫോം ഫില്ലിങ് കഴിഞ്ഞു. ഒരു സെക്ഷൻ, ഒരു ഭാഗം ആൾക്കാരുടെ, അതായത് 2002 ലിസ്റ്റിലുള്ള ആൾക്കാരുടെ ഫോം ഇതോടുകൂടി നമ്മൾ ഫില്ലിങ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഫോം നോക്കുന്ന സമയത്ത് ഇതുപോലെ ഇരിക്കും. ഇനി നമുക്ക് ചെയ്യേണ്ടത് 2002 ലിസ്റ്റിലില്ലാത്തവർ, 2002 ലിസ്റ്റിലില്ലാത്തവർ പക്ഷേ നമുക്ക് തന്നിരിക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് 2003 വോട്ടേഴ്സ് ലിസ്റ്റ് നമ്മളുണ്ട് താനും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ട രീതിയാണ് ഇനി പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഫസ്റ്റ് സെക്ഷൻ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിലവിലെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഫസ്റ്റ് സെക്ഷനിൽ കൊടുക്കുന്നത്. അതെല്ലാവരും ഫില്ല് ചെയ്തിരിക്കണം. ബാക്കി താഴെ കാണുന്ന ഭാഗമാണ് നമ്മൾ തരംതിരിച്ച് ഫില്ല് ചെയ്യാൻ പൂരിപ്പിക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ഇനി ആ മൂന്നാമത്തെ കോളാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിൻ്റെ അകത്ത് ആദ്യം നൽകേണ്ടത് എന്തായിരിക്കണം? ഇപ്പോൾ ഈ 2002 ലിസ്റ്റിലെ നമ്മുടെ ഇപ്പം പൂരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി 2002 ലിസ്റ്റിലില്ല എന്ന കൺസെപ്റ്റിലാണ് നമ്മളിപ്പോൾ ഈ ഒരു ഭാഗം പൂരിപ്പിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ആരുടെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഫില്ല് ചെയ്യേണ്ടത്? ഈ വ്യക്തിയുടെ, നമ്മുടെ നേരത്തെ ഫസ്റ്റ് സെക്ഷനിൽ നൽകിയ വ്യക്തി, അല്ലെങ്കിൽ ഈ ഫോമിൻ്റെ ഉടമസ്ഥൻ, ഈ ഫോമിൻ്റെ ഉടമസ്ഥൻ ആരാണ്? ഷെരീഫയാണ്. അപ്പം ഷെരീഫയുടെ മാതാവ് അല്ലെങ്കിൽ പിതാവ് ആരെങ്കിലും ഒരാൾ 2002 ലിസ്റ്റിലുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ നേരത്തെ ഫില്ല് ചെയ്തത് ഷെരീഫിൻ്റെ ഡീറ്റെയിൽസ് തന്നെയായിരുന്നു. എവിടെ? രണ്ടാമത്തെ കോളത്തിൽ. ഇവിടെ നമ്മൾ ഫില്ല് ചെയ്യാൻ പോകുന്നത് ഷെരീഫയുടെ മാതാവോ പിതാവോ ആരെങ്കിലും 2002 വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ അത് പരിശോധിച്ച് ആ വിവരങ്ങൾ ശേഖരിച്ചാണ് ഇവിടെ കൊടുക്കേണ്ടത്. കഴിഞ്ഞ ദിവസം വന്ന നിർദ്ദേശമനുസരിച്ച് ഈ ഒരു കോളത്തിൽ ഭാര്യയുടെയോ ഭാര്യയുടെയോ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെയോ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ വിവരങ്ങൾ ഇവിടെ നൽകാവുന്നതാണ്. അവർ 2002 ലിസ്റ്റിലുണ്ടെങ്കിൽ, ഇപ്പോൾ ഷെരീഫ എന്ന് പറയുന്ന വ്യക്തി 2002-ൽ ഇല്ല എങ്കിൽ അവർക്ക് വേണമെങ്കിൽ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ കൊടുക്കാം. ഇനി ഈ പിതാവോ മാതാവോ 2002 ലിസ്റ്റിലില്ല എങ്കിൽ അവർക്ക് ഷെരീഫയുടെ ഭർത്താവ് 2002 ലിസ്റ്റിലുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ നമുക്കിവിടെ നൽകാവുന്നതാണ്. ഇനി ഭർത്താവിന് ഭാര്യ 2002 ലിസ്റ്റിലുണ്ടെങ്കിൽ അതും നൽകാവുന്നതാണ്. ഇനി ഈ ഭാര്യയുമില്ല, ഭാര്യയ്ക്ക് ഭർത്താവുമില്ല, അല്ലെങ്കിൽ പിന്നെ ആരും 2002 ലിസ്റ്റിലില്ല എന്ന് കാണുകയാണെങ്കിൽ മാത്രം മറ്റ് ബന്ധുക്കളെ ആരുടെയെങ്കിലും ഡീറ്റെയിൽസ് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ട് ഇവിടെ കൊടുക്കാവുന്നതാണ്. അതായത് പിന്നെ വല്ലിപ്പയോ പിന്നെ നമുക്ക് പിന്നെ പിതാവിൻ്റെ ജ്യേഷ്ഠന്മാരോ അനിയന്മാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നൽകാം. ഇപ്പം ഭാര്യ പിതാവോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിതാവോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നൽകാം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അവസാനത്തെ ഓപ്ഷൻസ് ആണ്. ഫസ്റ്റ് പിതാവ്, മാതാവ്, രണ്ടാമത്തത് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, മൂന്നാമത്തതാണ് ഇതുപോലെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ 100% ആൾക്കാർക്കും രണ്ട് കോളം മാത്രമേ നമുക്കിവിടെ പൂരിപ്പിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. ഫസ്റ്റ് സെക്ഷൻ നമ്മുടെ സ്വന്തം ഡീറ്റെയിൽസ് നമ്മൾ നൽകി, വിവരങ്ങൾ നമ്മൾ നൽകി. രണ്ടാമത്തെ സെക്ഷനിൽ ഒന്നെങ്കിൽ നമ്മൾ പൂരിപ്പിക്കുന്ന ആൾ തന്നെ ആളുടെ ഡീറ്റെയിൽസ് 2002 ഉണ്ടെങ്കിൽ രണ്ടാമത്തെ കോളം, അതില്ല എങ്കിലാണ് നമ്മൾ ഇപ്പോൾ പൂരിപ്പിക്കാൻ പോകുന്ന ഭാഗം പൂരിപ്പിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഷെരീഫ എന്ന് പറയുന്ന ആളുടെ പിതാവാണ് SIR 2002 ഫോമിലുള്ളത്, ലിസ്റ്റിലുള്ളത്. അതുകൊണ്ട് തന്നെ അബ്ദുറഹ്മാൻ്റെ പേര് നമ്മളിവിടെ നൽകി. അബ്ദുറഹ്മാൻ്റെ എപ്പിക് നമ്പറാണ് ഈ നൽകിയിരിക്കുന്നത്. എപ്പിക് നമ്പർ, അബ്ദുറഹ്മാൻ്റെ എപ്പിക് നമ്പർ എവിടെ നിന്ന് കിട്ടിയതാണിത്? ഇത് 2002 ലിസ്റ്റിലുള്ള എപ്പിക് നമ്പറാണ്. അതിങ്ങനെ തന്നെ ആവണമെന്നില്ല, വേറെ ഏതെങ്കിലും നമ്പർ ആവാം, നേരത്തെ പറഞ്ഞ പോലെ. ബന്ധുവിൻ്റെ പേര് ഇത് എവിടെ നിന്ന് ലഭിച്ചതാണ്? ഇതും 2002 ലിസ്റ്റിൽ ലഭിച്ച ബന്ധുവിൻ്റെ പേരാണ്. അത് അബ്ദുറഹ്മാൻ്റെ പിതാവാവാം, അല്ലെങ്കിൽ അബ്ദുറഹ്മാൻ്റെ മാതാവാവാം, വേറെ ആരെങ്കിലും ആവാം. ഓക്കെ, അപ്പോൾ അവിടെ നൽകിയിരിക്കുന്ന ബന്ധം എന്താണെന്ന് വളരെ കൃത്യമായിട്ട് പരിശോധിക്കണം. പിതാവാവാം, മാതാവാവാം, അത് അവിടെ നമ്മൾ നൽകണം. ഇതെല്ലാം ലഭിക്കുന്നത് 2002 ലിസ്റ്റിൽ നിന്ന് മാത്രമാണെന്നാണ് പറഞ്ഞു വരുന്നത്. ജില്ല മലപ്പുറം ജില്ലയാണ്. സംസ്ഥാനത്തിൻ്റെ പേര് കേരളം. നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് താനൂരാണ്. അതുപോലെ തന്നെ അന്നത്തെ 2002 ലിസ്റ്റിലെ നിയമസഭാ മണ്ഡലത്തിന് താനൂരിൻ്റെ നമ്പർ എന്ന് പറയുന്നത് 37 ആണ്. ഭാഗം നമ്പർ 2, അതേതോ ആവാം, 1 2 3 4 ആവാം, ഏതെങ്കിലും ആവാം. ഇനി ഈ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന വ്യക്തി വേറെ ഏതെങ്കിലും ബൂത്തിലാണ് ഉള്ളതെങ്കിൽ, ചിലപ്പോൾ വേറെ ഏതെങ്കിലും പിന്നെ സ്ഥലം താനൂര് വിട്ട് തിരൂരോ തിരൂരങ്ങാടിയോ പരപ്പനങ്ങാടിയോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ ആണെങ്കിൽ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരൊക്കെ മാറാം. ഇതൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ വിവരങ്ങൾ ശേഖരിക്കേണ്ടത്. ഓക്കെ, അതുപോലെ ക്രമ നമ്പർ നോക്കിയിട്ടെടുക്കാം. 536 എന്ന് പറയുന്ന ക്രമ നമ്പറിലാണ് ഇയാൾ 2002 ലിസ്റ്റിലുള്ളത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ SIR ഇല്ലാത്തവരുടെ ഡീറ്റെയിൽസ്, SIR 2002 SIR ഇല്ലാത്ത അല്ലെങ്കിൽ 2002 ലിസ്റ്റിൽ ഇല്ലാത്ത ആൾക്കാരുടെ വിവരങ്ങൾ ഫില്ല് ചെയ്യേണ്ടത് അല്ലെങ്കിൽ പൂരിപ്പിക്കേണ്ടത്. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഭാഗം നമുക്ക് പൂരിപ്പിക്കാനില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഭാഗം എന്ത് ചെയ്യുന്നു, ക്രോസ് ചെയ്ത് വെക്കുന്നു, അല്ലെങ്കിൽ ഇതുപോലെ ലൈൻ വരച്ചിട്ട് ഇനി ആരെങ്കിലും പൂരിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, തെറ്റായിട്ട് നൽകാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മിസ്റ്റേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഭാഗം എന്ത് ചെയ്യാം, ക്രോസ് ചെയ്ത് വെക്കാം, ഒരു വര വരച്ചിട്ട് വെക്കാം. ഇനി നമുക്ക് ഫോം പരിശോധിക്കാം. ഇതുപോലെ ആയിരിക്കും 2002 വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത ഒരു വ്യക്തി പൂരിപ്പിക്കേണ്ട രീതി ഇങ്ങനെയാണ്. ഇപ്പം ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ കുറച്ച് താഴെ കാണുന്ന കുറച്ച് ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇത് സത്യവാങ്മൂലമാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മൾ വേറെ രാജ്യത്തും നമുക്ക് പൗരത്വം ഇല്ല എന്നും എന്തെങ്കിലും തെറ്റായിട്ട് നൽകിയിട്ടുണ്ടെങ്കിൽ പല നിയമത്തിൻ്റെ ഭാഗമായി നമ്മൾ ഒരു വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷാർഹനാണെന്ന് എനിക്കറിയാം എന്നുള്ളൊരു സത്യവാങ്മൂലമാണ് നമ്മൾ നൽകുന്നത്. അതൊന്ന് വായിച്ച് കൂടുതൽ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഇതെല്ലാം എല്ലാ ഫോമിലും കാണുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇനി വോട്ടറുടെയോ മറ്റേതെങ്കിലും മുതിർന്ന കുടുംബാംഗത്തിൻ്റെയോ ഒപ്പാണ് നൽകേണ്ടത്. അതായത് ഇപ്പോൾ ഗൾഫിലോ മറ്റോ താമസിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് എന്യുമറേഷൻ ഫോം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, നൽകിയിട്ടുണ്ടെങ്കിൽ ആ ഫോം നിങ്ങൾ പൂരിപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് ഒപ്പുവെക്കേണ്ടത് ആ കുടുംബാംഗത്തിലെ മുതിർന്ന കുടുംബാംഗമാണ് ചെയ്യേണ്ടത്. അതായത് പിതാവോ മാതാവോ ആരെങ്കിലും മുതിർന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരാണ് ഇവിടെ സൈൻ ചെയ്യേണ്ടത്. സൈൻ ചെയ്യാൻ അറിയില്ലെങ്കിൽ വിരലടയാളം നമ്മുടെ സീൽ പാഡ് ഉപയോഗിച്ചുകൊണ്ട് വിരലടയാളം വെക്കാവുന്നതാണ്. സൈൻ ചെയ്യുകയോ വിരലടയാളം വെക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മൾ തീയതി കൂടെ മാർക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് ഒരു ഫോം, ഇത് രണ്ട് ഫോമും ഒരേപോലെയാണ് ഫില്ല് ചെയ്യേണ്ടത് അല്ലെങ്കിൽ പൂരിപ്പിക്കേണ്ടത്. ഒരു ഫോം ഞാൻ തന്നെ വന്ന് വാങ്ങിക്കും, പൂരിപ്പിച്ച ഫോം ഞാൻ ഒപ്പിട്ടിട്ട് ഒരെണ്ണം നിങ്ങൾക്ക് തരും. BLO ഒപ്പുവെച്ച ഫോം നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം. ഓക്കെ, ഒന്ന് ഞാൻ കളക്ട് ചെയ്യുകയും ചെയ്യും. ഇത്രയുമാണ് നമ്മുടെ ഈ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ട നിർദ്ദേശങ്ങൾ. ഇത് വളരെ ശ്രദ്ധയോടുകൂടിയും സൂക്ഷിച്ചും കൈകാര്യം ചെയ്യുക. ഫോം വളരെ ഭംഗിയിൽ എല്ലാവർക്കും വായിക്കാൻ പറ്റുന്ന രീതിയിൽ വേണം പൂരിപ്പിക്കാൻ. അപ്പം എല്ലാവർക്കും നന്ദി. Thank you.